നോക്കിയേ ഫോട്ടോ എടുക്കുന്നത്.
സ്കൂളത്തെ വിശേഷം സമയത്ത് ഞാൻ മാമ വീഡിയോ.
ഏതില്? അതിലാ. ഇത് യൂട്യൂബിൽ വന്നു പറ കുട്ടി. അമ്മയുടെ നെറ്റ് പോയി.
ഇറങ്ങണ്ട കേട്ടാ, മുറ്റത്തേക്ക് ഇറക്കണ്ട. ഇവിടെ ഒന്ന് കളിക്കില്ലേ പാപ്പ വീഡിയോ മിന്നുനോട് പാട്ട് പാടാൻ.
വായോ വായോ, ഇങ്ങോട്ട് വായോ വായോ. ദേ വന്നിക്കണു, ഞാൻ കാണിച്ചു തരാം. മിന്നു.
വേഗം വെച്ചോ, വേഗം വെച്ചോ, അല്ലെങ്കിൽ ട്രൗസർ പോകും. ട്രൗസർ ഊര് വേഗം.
ഒരു ഒരു ഒരു
വേഗം ഊരിടാ, നോക്കി അതൊക്കെ ഇനിയിപ്പോ. എപ്പോ ഊരുമ്പഴേക്കൊക്കെ അപ്പൊ പോവത്. അതിന്റെ ഫുള്ള് ഊരിനെ.
നോക്കിയേ മിന്നു. വായോ, ഇങ്ങോട്ട് വായോ. ഇതിൽ ക്ലിയർ ഉണ്ട് കേട്ടോ. അമ്മയുടെ ഫോണിൽ ക്ലിയർ ഉണ്ട് പുതിയത്. വായോ, ഇങ്ങോട്ട് വായോ. പാപ്പയുടെ ഫോണിൽ ക്ലിയർ ഇല്ല. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇത് പഠിച്ചോ. ഇത് മൂക്കൊലിച്ചതല്ല ഇത്. കുട്ടീനെ കാണിച്ചു അവിടെ രണ്ട് രണ്ട് ഫോണിൽ സായി കേട്ടപ്പോ. ഏ?
അവന്റെ പാട്ടറിയാം.
ഏത് പാട്ട് കുട്ടി? ഒരു പാട്ട് പാടില്ലേ?
ചോണ നിർമ്മിന്റെ പാട്ടറിയാം.
ചോണ നിർമ്മിന്റെ പാട്ട്. നോക്കിയേ നോക്കിയേ, നോക്കി. സത്തു ചേച്ചിയും ചേട്ടനും ഇവിടെ വന്ന് കളിച്ചോ. അയ്യോ.
പാട്ട് പാടുണ്ടാരെങ്കിലും?
നാളെ പരീക്ഷ.
ഓടിയെത്തും നേരമെന്നെയോ മണിക്കും അമ്മ. പാലു തരും, പീപ്പി തരും, പാവ തരും അമ്മ. ഉമ്മ വയ്ക്കും, പാട്ടു പാടുമെന്നും എന്റെ അമ്മ. പട്ടുറുമാൽ തുന്നിത്തരും, പൊട്ടു തൊടും അമ്മ. അച്ഛൻ എന്നെ തള്ളിടുമ്പോൾ ഓടിയെത്തും അമ്മ. തള്ളിടല്ലേ തള്ളിടല്ലേ എന്നുരയ്ക്കും അമ്മ. അമ്മയാണ്
മിന്നു വായോ.
ദൈവം. അമ്മയെ മറക്കുമോ ഞാൻ ജീവനുള്ള കാലം.
തെണ്ടിട്ടില്ലേ?
അമ്മ പാടി. ഇനി ബുക്കിത്തെ പാട്ട് പാടാം.
ഇനി ബുക്കിലത്തെ പാട്ട്.
തന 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 താര പട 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 പറവ പട പട പാറി കലപില പാടി തന തന താര താനന താന.
ഇത് പാട്ട് തന്നെ തന്നെ മാത്രമല്ലോ. ഇനി മിന്നുണ്ട് പാട്ട്. മിന്നവളെ. ഇനി മിന്നുണ്ട് പാട്ട്.
മുറിയാടി മുറിതാ മുറിതാ.
ചെരുപ്പടച്ചോ.
തോട്ട പാടാ കുട്ടി.
ഇവിടെ നിന്ന് രണ്ട് പാട്ട് പാടാറില്ല.
ചിരിച്ചോളൂ.
ചിരിക്ക്, ചിരിക്ക്. ചിരി.
ചിരിക്കടാ.
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല.
ചിരിച്ചോട്ടാ.
ചിരിച്ചേ. ഇത്
ദോട്ടനെ ദോട്ടനെ കണ്ടു.
ചിരിക്കണം, ചിരിച്ചോട്ടാ.
ദൈവത്തിന് വന്നു, ദൈവത്തിന്.
ഇനി വരുന്നുണ്ടാ? ഇവിടെ നിക്കല്ലേ? ഇനി വാ.
ഓടി എത്തും.
ഞാൻ പോവാട്ടാ. പാപ്പയുടെ കൂടെ വന്നോട്ടാ.
മിന്നു, പാട്ട് പാട്, പാട്ട് പാട് കുട്ടി. മിന്നു, പാട്ട് പാട് മിന്നു.
നിന്റെ പാട്ട് പാടടി. എന്നാ, ആരെങ്കിലും ഷാഡുവിന്റെ ഹെൽപ്പ് അങ്ങോട്ട്. എനിക്ക് കാല് വേദന. ചെരുപ്പതാ. അമ്മന്റെ ചെരുപ്പ്. ചെരുപ്പ് വന്നാൽ ഞാനേ ഇതിന്റെ സാധനം ഉണ്ടായി.
ദാ, ഇങ്ങട് വാ. പിന്നിക്കാതെ വീട് അവിടെ.
ദാ, ഇങ്ങട് വായോ.
ഇപ്പൊ തല കുത്തി വീണാരുണ്ടാവും. ഇങ്ങട് വാടാ.
മാമന്റെ ചെരുപ്പ് സായി.
പാമ്പിട്ടോ.
ദാ കൊടുക്കടാ. നീ ഇപ്പൊ ഇവിടെ ഇരിക്കല്ലേ? പുതുക്ക കൊറേ നേരമായാലും എന്താ ശരിയാവും.
ഇന്നലെ വീട് ഓർമ്മയുണ്ടോ അവിടെ? ഇന്നലെ വീട് ഓർമ്മയുണ്ടോ? ഏ?
ഇന്നലെ തല കുത്തി വീണു ഷാനു.
ഇശാനു.
ആ, അങ്ങനെ തന്നെയാ ഇന്നലെ നടന്നു.
ആ, ഒരഞ്ഞ നല്ല ഭംഗിയുണ്ടാവും. ഇതേതാ കൊരങ്ങൻ കുട്ടിയത്?
ഓയ് കൊരങ്ങോ, കൊരങ്ങന്മാരെ.
ഏ, കൊരങ്ങന്മാരോടെ.
കൊരങ്ങന്മാരെ.
ഇങ്ങട് വാടാ.
ദാ, ദാ.
കൊരങ്ങന്മാരാണ് അപ്പത്തിനപ്പം ചെയ്യാ. കൊരങ്ങനെ, കൊരങ്ങൻ, കൊരങ്ങൻ, കൊരങ്ങൻ വന്നിട്ട് കൊരങ്ങൻ. ഇവിടെ രണ്ട് കൊരങ്ങന്മാര് വന്നിട്ടുണ്ട്. കൊരങ്ങനെ, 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 കൊരങ്ങനെ.
കൊരങ്ങ.
അങ്ങനെ ഇറങ്ങി വീണ.
മാമൻ ചെരുപ്പ് തരുന്നുള്ളവ.
മോന്ത കുത്തി വീണുണ്ടാവും.
ആര്? ആ. വീട്ടിലിപ്പം പരിപാടിക്കാ?
എന്തൊക്കെ കുട്ടികളെ കാണിക്കുന്നത്? ഇത് മിന്നു, ഈ കുളിച്ചതല്ലേ? ഉണ്ട് ഉണ്ട്.
മിന്നോട് മൂടി.
മിന്നു, ദാ മുട്ട് കുത്തിയിട്ട് പോണിക്ക്. അയ്യോ, പടച്ചിട്ട് രാത്രി ആകുമ്പോ കളിച്ചതാ.
രാത്രി ഇങ്ങനെയാണ് കളിക്കുക.
എന്നിട്ട്
രാത്രി ആകുമ്പോ ഇങ്ങനെയാ കളിക്കുക.
ഉറങ്ങിയിട്ടില്ലെന്നാ? ഏയ്.
കൊരങ്ങന്മാരെ,
തവളക്കളിയാ.
തവള, തവളക്കാരെ. തവളനും കൊരങ്ങനും എന്താ ചെയ്യണേ ഗൈസ്? ഇത് വെച്ച് ഞാൻ ചെയ്തതാണ്.
ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്, നിന്നെ കാണണ്ടേ?
ഇത് വെച്ച് ഞാൻ ചെയ്തതാണ്. ഈ ബോക്സിത്തെ സാധനങ്ങൾ വെച്ച് ഇത് ചെയ്തു. ഇതിത്തെ സാധനങ്ങൾ വെച്ച് ഇതും ചെയ്തു.
ഇങ്ങോട്ട് വാ രണ്ടും.
സായിന്റെ പാട്ട് ഏതാ?
എവിടെ?
മമ്മ.
ഇങ്ങോട്ട് വാ.
ദാ, ഏ മിന്നു. വണ്ടി വരും, പാമ്പുണ്ട് അവിടെ, അങ്ങോട്ട് പോയി.
അതമ്മയിലുണ്ടോ?
ഇങ്ങോട്ട് വാടാ.
അതിഥി ചേച്ചി എവിടെ?
ദേ ഇവിടെ.
പോയി, പോയി. എവിടെയാണ് ചേച്ചി? എവിടെയാണ് ചേച്ചി?
അത് ചേച്ചി ഡാൻസ് കാണും കുട്ടിക്ക്.
അത് ചേച്ചിയുടെ ഡാൻസ് കളിച്ചിട്ട്. ഇവിടെ നല്ല ചൂടെടാ.
ആര് വീണു?
ഇങ്ങോട്ട് വാടാ.
നന്ദുവരുന്നി.
ഏ? എന്തുട്ട് ചോദിച്ചത്? ഏ? വട്ടം കളിക്കാനാ? കളിച്ചാ വരും.
ഇതാരെന്നറിയോ?
അവിടെ പോയ പാമ്പുണ്ട് അവിടെ, അങ്ങോട്ട് പോണ്ട.
ഇതാരാ? ഇത് കണ്ട നിങ്ങള്? സത്ത് കണ്ട?
ഇത് നമ്മള് ഇത് ഞാൻ കണ്ടിട്ടില്ല.
യാ.
ഇത് നല്ല പേരയ്ക്ക പോലെ.
എന്തൊരു സൗണ്ട്? സൗണ്ട് കേട്ട്.
ആര് അത്?